എല്ലാവർക്കും J M Science World പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് പ്രകാശം. അതെ, പ്രകാശം ഇല്ലെങ്കിൽ ഈ ഭൂമിയിൽ യാതൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇന്നത്തെ നമ്മുടെ വിഷയം Light അല്ലെങ്കിൽ പ്രകാശം. എന്താണ് പ്രകാശം അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രകാശം ഉണ്ടാകുന്നത്? നമുക്ക് അതിൻ്റെ ആഴത്തിലേക്ക് ചെറുതായി ഒന്ന് ഇറങ്ങി നോക്കിയാലോ? ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ പ്രകാശം ഉണ്ടാകുന്നത് എങ്ങനെ എന്ന് അറിയാൻ പറ്റൂ. അതുകൊണ്ട് അവസാനം വരെ കാണുക. ഇതിനു മുൻപുള്ള ഒരു വീഡിയോയിൽ നമ്മൾ ചെറുതായി ഒന്ന് പറഞ്ഞു പോയതാണ് എങ്ങനെയാണ് പ്രകാശം ഉണ്ടാകുന്നത് എന്ന്. ആറ്റം എന്ന ആ വീഡിയോ കാണാത്തവർ ഉണ്ടെങ്കിൽ അതൊന്ന് കാണുക. അതേപോലെ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. എന്താണ് പ്രകാശം? പ്രകാശം എന്നത് ഊർജത്തിൻ്റെ ഒരു രൂപമാണ്. അതൊരു ഇലക്ട്രോമാഗ്നറ്റിക് തരംഗം കൂടിയാണ്. അത് വായുവിലും ശൂന്യതയിലും അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു. പ്രതി സെക്കൻഡിൽ ഏകദേശം മൂന്ന് ലക്ഷം കിലോമീറ്റർ വരെയാണ് വേഗത. ശാസ്ത്രത്തിൻ്റെ തെളിവുകൾ വെച്ച് ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത് പ്രകാശമാണ്. പ്രകാശത്തിൻ്റെ ഉറവിടങ്ങൾ നക്ഷത്രങ്ങൾ, തീ ഇവയൊക്കെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ കൃത്രിമമായത് വൈദ്യുതി ബൾബുകൾ, ട്യൂബ് ലൈറ്റുകൾ, ലേസറുകൾ ഇവയൊക്കെയുമാണ്. എന്തൊക്കെയാണ് പ്രകാശത്തിന്റെ സവിശേഷതകൾ? ഒന്ന്, പ്രകാശം നേർരേഖയിൽ സഞ്ചരിക്കുന്നു. അതെ, Light travels in straight line. ഇതുകൊണ്ടാണ് നിഴൽ രൂപപ്പെടുന്നത്. ഉദാഹരണം, ടോർച്ച് ലൈറ്റ് ഓൺ ചെയ്താൽ അതിൻ്റെ കിരണം നേരെ സഞ്ചരിക്കുന്നു. രണ്ട്, പ്രതിഫലനം അഥവാ Reflection. പ്രകാശം ഒരു പോളിഷ് ചെയ്ത ഉപരിതലത്തിൽ അല്ലെങ്കിൽ മിററിൽ തട്ടുമ്പോൾ അത് തിരിച്ചു പോകുന്നു. ഒരു കണ്ണാടിയിൽ നമ്മൾ നമ്മളെ തന്നെ കാണുന്നത് അതുകൊണ്ടാണ്. മൂന്ന്, Refraction അല്ലെങ്കിൽ പ്രതിസരണം. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ വേഗതയിൽ വ്യത്യാസം വരുന്നു. വായുവിലും ജലത്തിലും പ്രകാശം സഞ്ചരിക്കുമ്പോൾ ഇത് സാധ്യമാണ്. പ്രകാശം വെള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ ദിശ മാറുന്നത് നമ്മൾ കാണാറില്ലേ? വെള്ളത്തിൽ ഒരു വടിക്കഷ്ണം ഇടുമ്പോൾ വളഞ്ഞു കാണുന്നതും അതാണ് കാരണം. നാല്, വ്യതിചലനം അഥവാ ഡിഫ്രാക്ഷനാണ്. പ്രകാശം ഒരു ചെറുതായുള്ള ദ്വാരത്തിലൂടെ കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു അറ്റത്തേക്ക് മറികടക്കുമ്പോൾ അത് ചിതറുന്നതായി കാണാം. ഉദാഹരണം, ചെറിയ ദ്വാരത്തിലൂടെ കടന്നു പോകുന്ന പ്രകാശം വലുതായി വ്യാപിക്കുന്നതും ശ്രദ്ധിച്ചിട്ടില്ലേ? അടുത്തതാണ് Dispersion ഓഫ് Light അഥവാ നിറങ്ങൾ രൂപപ്പെടുന്നു.
വെളിച്ചം ഒരു പ്രിസം വഴി കടക്കുമ്പോൾ അത് ഏഴ് നിറങ്ങളായി വേർപെടുന്നു. Violet, indigo, blue, green, yellow, orange, red എന്നിങ്ങനെ. കാരണം ഓരോ നിറത്തിനും വ്യത്യസ്ത തരംഗദൈർഘ്യം അല്ലെങ്കിൽ വേവ് ലെങ്ത് ഉള്ളതിനാൽ അവ വ്യത്യസ്ത കോണിൽ വളയുന്നു. മഴയ്ക്ക് ശേഷമുള്ള മഴവില്ല് അതിനൊരു ഉദാഹരണമാണ്. മുൻപ് നമ്മൾ ആറ്റത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ ഓരോ പഠനങ്ങളും പല ശാസ്ത്രജ്ഞന്മാരാണ് കണ്ടെത്തിയതെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഇവിടെയും ഉള്ളത്. ഐസക് ന്യൂട്ടൺ, അതെ, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ആദ്യമായി പ്രകാശത്തെക്കുറിച്ച് പഠനം നടത്തിയ പ്രധാന ശാസ്ത്രജ്ഞൻ. പ്രിസം ഉപയോഗിച്ച് വെളിച്ചം ഏഴ് നിറങ്ങളായി വേർപെടുന്നത് കണ്ടു. അതേപോലെ പ്രകാശം കണികകൾ കൂടിച്ചേർന്നാണ് ഉണ്ടാകുന്നതെന്നും കണ്ടെത്തി. അതാണ് പാർട്ടിക്കിൾ തിയറി. എന്നാൽ ക്രിസ്ത്യൻ ഹൈജൻസ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് ന്യൂട്ടന്റെ പാർട്ടിക്കിൾ തിയറിക്ക് വിപരീതമായി പ്രകാശം തരംഗമായി സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞു. അതാണ് വേവ് തിയറി. അതിനുശേഷം ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പ്രകാശം ഒരു ഇലക്ട്രോമാഗ്നറ്റിക് തരംഗമാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിച്ചു. എന്നാൽ പിന്നീട് ആൽബർട്ട് ഐൻസ്റ്റീൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് പഠനം നടത്തി പ്രകാശം ഫോട്ടോണുകൾ എന്ന ഊർജ്ജ കണികകൾ കൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് കണ്ടെത്തി. ഇതിലൂടെ ക്വാണ്ടം തിയറി ഓഫ് Light രൂപപ്പെട്ടു. ഇനി എങ്ങനെയാണ് Light അഥവാ പ്രകാശം രൂപപ്പെടുന്നത്? ആറ്റത്തെക്കുറിച്ച് നമ്മൾ പഠിച്ച സമയത്ത് നമ്മൾ അതിലൂടെ ചെറുതായി ഒന്ന് കടന്നുപോയത് ഓർമ്മയുണ്ടോ? അതെ, ഒരു ആറ്റത്തിന്റെ മധ്യത്തിൽ ന്യൂക്ലിയസ് ഉണ്ടെന്നും അതിൻ്റെ ചുറ്റും ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്നു എന്നും നമ്മൾ പഠിച്ചു. ഇലക്ട്രോണുകൾക്ക് അധിക ഊർജം കിട്ടുമ്പോൾ അതിന് കൂടുതൽ Energy ലെവൽ കൈവരിക്കാൻ കഴിയുകയും പിന്നീട് അത് വീണ്ടും പഴയ ലെവലിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ അധിക ഊർജം ഫോട്ടോണായി പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. ആ ഫോട്ടോണാണ് പ്രകാശമായി പുറത്തേക്ക് വരുന്നത്. സൂര്യനെ പോലെയുള്ള നക്ഷത്രങ്ങളിൽ ഹൈഡ്രജൻ വാതകം ഫ്യൂഷൻ വഴി വലിയ ഊർജം സൃഷ്ടിക്കുന്നു. ഈ ഊർജത്തിൽ നിന്നാണ് കാണാൻ പറ്റുന്ന പ്രകാശം നമ്മളിലേക്ക് എത്തുന്നത്. ഇനി എങ്ങനെയാണ് പ്രകാശത്തിന് നിറമാറ്റം സംഭവിക്കുന്നത്? സാധാരണ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന അടുപ്പുകളിൽ അല്ലെങ്കിൽ മെഴുകുതിരി കത്തിക്കുമ്പോൾ ഇളം ഓറഞ്ച് നിറമോ ചുവപ്പോ ആയി കാണുന്നില്ലേ? എന്നാൽ എൽ പി ജി ഗ്യാസ് ഉപയോഗിച്ച് സ്റ്റൗ കത്തിക്കുമ്പോൾ നീല നിറമായി കാണുന്നതിനുള്ള കാരണം എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം വളരെ ലളിതമാണ്. മുകളിൽ പറഞ്ഞ പോലെ ആറ്റത്തിന്റെ ഇലക്ട്രോണുകൾ പുറത്തുവിടുന്ന Energy ലെവലിനനുസരിച്ചായിരിക്കും നിറമാറ്റം സംഭവിക്കുന്നത്. ഇലക്ട്രോണുകൾ കൂടുതൽ Energy പുറത്തുവിടുമ്പോൾ നീല നിറമായിരിക്കും, കുറയുമ്പോൾ ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിൽ കാണാവുന്നതാണ്. ഈ ടോപ്പിക് താൽക്കാലികമായി നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അതുവരെ പുതിയൊരു ടോപ്പിക്കുമായി J M science world വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching the video.